ഈ വാർത്തകളുമായിട്ട് ഒരു തരത്തിൽ ചേർത്ത് വയ്ക്കാവുന്ന ഒന്നാണ് നമ്മുടെ മുന്നിൽ ഇനിയുള്ള കാര്യം. ഒന്ന്, എസ് എസ് എൽ സി പരീക്ഷ പാസ്സായ കുട്ടികളിൽ പലർക്കും എഴുത്തും വായനയും അറിയില്ല എന്ന് മന്ത്രി സജി ചെറിയാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു. പലർക്കും എന്ന വാക്കിനെ വിഴുങ്ങിക്കൊണ്ട് മാധ്യമങ്ങളും മറ്റുള്ളവരും ആർക്കും അതറിയില്ല എന്നുള്ള രീതിയിൽ മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു എന്നുള്ള രീതിയിൽ അഭിപ്രായം വരികയുണ്ടായി. അങ്ങനെ ഒരു അഭിപ്രായം സർക്കാരിനില്ല എന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി തിരുത്തുന്നു. നിയമസഭാ ചോദ്യോത്തരവേളയിലായിരുന്നു മന്ത്രിയുടെ വിശദീകരണം. പ്രസ്താവന വിഷമം കൊണ്ട് പറഞ്ഞതാണെന്ന് സജി ചെറിയാൻ വ്യക്തമാക്കി. ഓർക്കുക, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് എസ് എസ് എൽ സി പരീക്ഷ പാസ്സായ കുട്ടികൾക്ക് എഴുത്തും വായനയും അറിയില്ല എന്ന് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ആദ്യത്തെ ദിവസം തന്നെ അദ്ദേഹം പറഞ്ഞത് ചിലർക്ക് അറിയില്ല എന്നാണ്. എന്നാൽ മാധ്യമങ്ങളും മറ്റുള്ളവരും അത് റിപ്പോർട്ട് ചെയ്തപ്പോൾ എസ് എസ് എൽ സി പരീക്ഷ പാസ്സായവർക്കൊന്നും അത് അറിയില്ല എന്നുള്ള നിലയ്ക്ക് വന്നു. ഇന്ന് നിയമസഭയിൽ ആ വിഷയം വന്നപ്പോൾ മന്ത്രി തന്നെ ആ കാര്യം പറഞ്ഞു. അന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളത് എന്താണ്, ചിലർക്ക് അറിയില്ല എന്നുള്ളത് തന്നെയാണ് എന്നുള്ള രീതിയിലായിരുന്നു.
പത്താം ക്ലാസ് പാസ്സായ വിദ്യാർത്ഥികളെക്കുറിച്ചുള്ള മന്ത്രി സജി ചെറിയാന്റെ പരാമർശത്തിൽ വലിയ വിമർശനമാണ് ഉയർന്നത്. ഇതിനു പിന്നാലെ പ്രസ്താവന തള്ളി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി രംഗത്ത് വന്നിരുന്നു. അതേ നിലപാടാണ് ഇന്ന് നിയമസഭയിലും വിദ്യാഭ്യാസ മന്ത്രി ആവർത്തിച്ചത്. പരാമർശം പ്രസംഗത്തിന്റെ ഒഴുക്കിൽ ഉണ്ടായതാകാമെന്ന് മന്ത്രി പറഞ്ഞു.
പത്താം ക്ലാസ് പാസ്സായ കുട്ടികൾക്ക് എഴുതാനും വായിക്കാനും അറിഞ്ഞുകൂടാ എന്നുള്ള ഒരു പിന്നെ നയം ഗവൺമെന്റിനില്ല. അവർക്ക് നന്നായി തന്നെ അവർ പഠിച്ച് ഒരുപാട് പ്രയാസപ്പെട്ടാണ് ആ കുട്ടികൾ പരീക്ഷ എഴുതി വിജയിച്ചു വരുന്നത്. സജി ചെറിയാൻ ഒരു പ്രസംഗത്തിന്റെ ഒഴുക്കിന് വേണ്ടി ഒന്ന് പറഞ്ഞത് മാത്രമേ സാർ, അത് വല്ല ഗവൺമെന്റ് എടുക്കില്ല.
അതേസമയം തനിക്ക് ലഭിച്ച ഒരു കുട്ടിയുടെ അപേക്ഷയിലെ അക്ഷരത്തെറ്റുകൾ കണ്ടപ്പോൾ ഉണ്ടായ പ്രയാസമാണ് പ്രസ്താവനയിലേക്ക് നയിച്ചതെന്ന് സജി ചെറിയാൻ വ്യക്തമാക്കി. പറഞ്ഞ കാര്യത്തെ പർവ്വതീകരിക്കേണ്ടെന്നും സജി ചെറിയാൻ പറഞ്ഞു.
പത്താം ക്ലാസ് പാസ്സായ ചില കുട്ടികൾ എഴുത്തും വായന അറിയില്ല. അതിലൊരു കുട്ടി എൻ്റെ വീട്ടിൽ വന്ന് ഒരു അപേക്ഷ എനിക്ക് തന്നു. ആ അപേക്ഷയിൽ വായിച്ചപ്പോൾ അക്ഷരത്തെറ്റ് വ്യാപകമായി വന്നു.
Yes.
അപ്പൊ ഞാൻ ചോദിച്ചു, നീ ഇത് എന്താ ഇങ്ങനെയെന്ന് പറഞ്ഞു. പ്രയാസം മനസ്സിൽ തോന്നിയതുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം പല കാര്യങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ എൻ്റെ പ്രസംഗത്തിൽ ഞാൻ പറഞ്ഞു, എഴുത്തും വായന അറിയാത്ത കുട്ടികളുണ്ട് എന്ന ചില കുട്ടികളുണ്ട്. ഈ പരാമർശമാണ് നടത്തിയത്. അത് മൊത്തത്തിൽ കേരളത്തിൽ അങ്ങ് പ്രശ്നമാക്കേണ്ട കാര്യമൊന്നുമില്ല. അതിനെ ഇങ്ങനെ പർവ്വതീകരിക്കേണ്ട കാര്യമില്ല.
Yes, yes.
ഞാനൊരു ഒരു കാര്യം പറഞ്ഞു, ചർച്ച നടക്കട്ടെ, ജനാധിപത്യ രാജ്യമല്ലേ.
എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് കിട്ടിയ മുഴുവൻ വിദ്യാർത്ഥികൾക്കും പ്ലസ് വണ്ണിന് അഡ്മിഷൻ ലഭിക്കുമെന്നും സീറ്റ് പ്രതിസന്ധി നിലവിലില്ലെന്നും വിദ്യാഭ്യാസ മന്ത്രി സഭയിൽ വ്യക്തമാക്കി. Kerala vision news, Thiruvananthapuram.